Reporter breaking now. Kannur ജില്ലാ ആശുപത്രിയിൽ അസ്ഥിരോഗ ശസ്ത്രക്രിയകൾ സ്തംഭിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഇംപ്ലാന്റുകളുടെ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. കുടിശ്ശിക ലഭിക്കാതെ സർക്കാർ ഏജൻസിയായ HLLന് ഉപകരണങ്ങൾ നൽകേണ്ടെന്നാണ് വിതരണക്കാരുടെ തീരുമാനം. രോഗികളോട് മറ്റാശുപത്രികളിലേക്ക് പോകാൻ അധികൃതർ നിർദ്ദേശിച്ചതായി കൂട്ടിരിപ്പുകാരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്ന് ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് മേടിക്കാനുള്ള തുക കിട്ടിയായിരുന്നെങ്കിൽ ഓപ്പറേഷൻ നടന്നേനായിരുന്നു. തുക അനുവദിക്കാത്തതാണ് ഇതിൻ്റെ അനാസ്ഥ.
സൂപ്രണ്ടിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞത് എന്തായാലും ഒരാഴ്ചയാവും, പിന്നെ ഫണ്ട് കിട്ടാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് കിട്ടേണ്ടത്. അപ്പൊ ഇത്രയും പൈസ ബാക്കിയുണ്ട്. ഒരുപാട് രോഗികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തമുള്ള പ്രശ്നമാണിത്. എവിടെയും സപ്ലൈ നടക്കുന്നില്ല എന്നാണ് ഇപ്പൊ സൂപ്രണ്ട് ഓഫീസിൽ പോയപ്പം പറഞ്ഞത്. ഡോക്ടർ പറയുന്നത് നിങ്ങൾ പിന്നെ ഇംപ്ലാന്റ് കിട്ടുവാണെങ്കിൽ ഞാൻ നാളെ തന്നെ സർജറി ചെയ്തുതരാൻ ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടറുടെ ഭാഗത്തു നിന്നെല്ലാം നമുക്ക് സപ്പോർട്ടെല്ലാം ഉണ്ട്.
അഭിജിത്ത് മുഴക്കുന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. Good morning Abhijith. Kannur ജില്ലാ ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇംപ്ലാന്റുകളുടെ വിതരണം നിർത്തിവെക്കുന്നതിന്റെ ഒരു സാഹചര്യം എന്താണ്? പലയിടങ്ങളിലും പ്രതിസന്ധി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു വലിയ ബുദ്ധിമുട്ട് അവിടെ എത്തുന്ന രോഗികൾക്ക് അല്ലെങ്കിൽ ചികിത്സ തുടരുന്നവർക്കുണ്ടാക്കില്ലേ?
സുജ, അക്കാര്യത്തിൽ സംശയമില്ല. നിരവധി പേരാണ് ശസ്ത്രക്രിയ കാത്ത് ഇപ്പോഴും ജില്ലാ ആശുപത്രിയിൽ തുടരുന്നത്. അവരുടെ പ്രയാസമാണ് നമ്മൾ കേട്ടത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം കാൽമുട്ട് ശസ്ത്രക്രിയകൾ, കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളൊക്കെ നടന്നിരുന്ന ഒരു സർക്കാർ ആശുപത്രി കൂടിയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രി. ഇവിടെയാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അടിയന്തര ശസ്ത്രക്രിയകൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ പറയുന്നത് ഇവർ ഇംപ്ലാന്റുകളുടെ വിതരണം ജില്ലാ ആശുപത്രിയിലേക്ക് നടക്കുന്നില്ല. HLL മുഖേനയായിരുന്നു ഈ ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്തിരുന്നത്. പക്ഷേ HLLന് നിലവിൽ ഉപകരണം നൽകേണ്ടതില്ല എന്നുള്ളതാണ് വിതരണക്കാരുടെ ഒരു തീരുമാനം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണവും അവർക്ക് കിട്ടാനുള്ള പണം അത് വലിയൊരു കുടിശ്ശികയായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയുണ്ട് എന്നുള്ളതാണ് വിതരണക്കാരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അപ്പോൾ ഈ പണം ലഭിക്കാതെ തങ്ങൾ ഈ വിതരണം പുനരാരംഭിക്കില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് വിതരണക്കാരുള്ളത്. ഇത് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ മാത്രം സ്ഥിതിയല്ല സുജയ. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള പല ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും സമാനമായ സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഇംപ്ലാന്റുകൾ കൊണ്ടുവരികയാണെങ്കിൽ ശസ്ത്രക്രിയ നടത്താം, അല്ലെങ്കിൽ മറ്റ് ആശുപത്രികളെ സമീപിച്ചോളൂ എന്നുള്ളതാണ് സൂപ്രണ്ട് ഉൾപ്പെടെ ഇവർക്ക് നൽകുന്ന മറുപടി. സൂപ്രണ്ടും ഇക്കാര്യത്തിൽ നിസ്സഹായനാണ്. കാരണം പണം ലഭിച്ചാൽ മാത്രമേ ഇവർക്ക് വിതരണക്കാർക്ക് നൽകാനായി കഴിയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ഉപകരണങ്ങൾ ആശുപത്രികളിലേക്ക് എത്തുകയുള്ളൂ, ശസ്ത്രക്രിയകൾ കൃത്യമായി നടക്കുകയും ചെയ്യുള്ളൂ. ഏതായാലും നിരവധി പേർ ഇപ്പോഴും ജില്ലാ ആശുപത്രിയിൽ തുടരുന്നുണ്ട്. അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ അവർക്കൊരാശയക്കുഴപ്പമുണ്ട്. പുറത്തുനിന്ന് ശസ്ത്രക്രിയ നടത്തുകയാണെങ്കിൽ വലിയ തുക അവർക്ക് ചെലവാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സർക്കാർ ആശുപത്രികളെ സാധാരണക്കാർ സമീപിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് സർക്കാർ തലത്തിൽ തന്നെയുള്ള ഇടപെടലുകൾ അത്യാവശ്യമാണ്. Sujaya.
Okay, thank you. അഭിജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.